മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വിശ്വരൂപം പുറത്തെടുത്ത് mumbaiindians. IPL-ലെ നിർണായക പോരാട്ടത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ മിന്നും വിജയമാണ് മുംബൈ സ്വന്തമാക്കിയത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 215 റൺസെടുത്തു. റയാൻ റിക്കിൾട്ടണും സൂര്യകുമാർ യാദവും അർദ്ധ സെഞ്ചുറി നേടി. 32 പന്തുകൾ നേരിട്ട റിക്കിൾട്ടൺ 58 റൺസും 28 പന്തുകളിൽ നിന്ന് സൂര്യ 54 റൺസും എടുത്തു. Will jacks 21 പന്തിൽ 29 റൺസ് നേടി. കോർബിൻ ബോഷ് 10 പന്തിൽ 20 റൺസും നമൻ ധീർ 11 പന്തിൽ 25 റൺസും നേടി. പരിക്ക് മാറി മടങ്ങിയെത്തിയ പേസർ മയാങ്ക് യാദവ് ലക്നൌവിനായി 2 വിക്കറ്റ് വീഴ്ത്തി. മുംബൈക്കായി തിലക് വർമ്മയും ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും ബാറ്റിംഗിൽ തിളങ്ങിയില്ല. രണ്ട് സിക്സുകൾ പറത്തി മികച്ച തുടക്കം നേടിയ ഓപ്പണർ രോഹിത് ശർമ്മയുടെ വിക്കറ്റാണ് മുംബൈ ഇന്ത്യൻസിന് ആദ്യം നഷ്ടമായത്. 5 പന്തിൽ 12 റൺസെടുത്ത രോഹിതിനെ പരിക്കുമാറി മടങ്ങിയെത്തിയ അതിവേഗക്കാരൻ മയാങ്ക് യാദവ് പുറത്താക്കുകയായിരുന്നു. എങ്കിലും തകർത്തടിച്ച സഹ ഓപ്പണർ റയാൻ റിക്കിൾട്ടൺ മുംബൈയെ പവർ പ്ലേയിൽ 66-ന് 1 എന്ന ശക്തമായ നിലയിലെത്തിച്ചു. വീണ്ടും താളം കണ്ടെത്തിയ സൂര്യകുമാർ യാദവും ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും ക്രീസിൽ നിൽക്കവേ mumbaiindians 15 ഓവറിൽ 157-ന് 4 എന്ന നിലയിലായിരുന്നു. തൊട്ടടുത്ത ഓവറിൽ ഹാർദിക്കിനെ മയാങ്ക് യാദവ് ബൗൾഡാക്കി. ഹാർദിക് 7 പന്തിൽ 5 റൺസേ നേടിയുള്ളൂ. എങ്കിലും വെടിക്കെട്ട് തുടർന്ന സ്കൈ 27 പന്തുകളിൽ 50 കണ്ടെത്തി. 18-ാം ഓവറിൽ സിക്സർ പറത്തി 50 തികച്ച സൂര്യയെ തൊട്ടടുത്ത പന്തിൽ ആവേശ് ഖാൻ മിച്ചൽ മാർഷിന്റെ കൈകളിലെത്തിച്ചു. 28 ബോളുകളിൽ 54 റൺസാണ് സൂര്യകുമാർ യാദവ് നേടിയത്. അവസാന ഓവറുകളിൽ നമൻ ധീർ, കോർബിൻ ബോഷ് സഖ്യം നടത്തിയ വെടിക്കെട്ടാണ് മുംബൈയെ 200 കടത്തിയത്. ധീർ 11 പന്തിൽ 25 റൺസും ബോഷ് 10 പന്തിൽ 20 റൺസും നേടി. ലക്നൌവിനു വേണ്ടി മയാങ്ക് യാദവും ആവേശ് ഖാനും 2 വിക്കറ്റുകൾ വീതം നേടി. പ്രിൻസ് യാദവ്, ദിവേഷ് രതി, രവി ബിഷ്ണോയ് എന്നിവർ ഓരോ വിക്കറ്റും സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗിൽ 216 എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ലക്നൗ 161 റണ്ണിന് ഓൾഔട്ടായി. 4 വിക്കറ്റെടുത്ത ബുംറയുടെ ബൗളിംഗാണ് അവരെ തകർത്തത്. 34 റൺസെടുത്ത മിച്ചൽ മാർഷ്, 35 റൺസെടുത്ത ആയുഷ് ബദോനി എന്നിവർ മാത്രമാണ് ലക്നൌവിനായി തിളങ്ങിയത്. ക്യാപ്റ്റൻ ഋഷഭ് പന്ത് വീണ്ടും നിരാശപ്പെടുത്തി. ആകെ 4 റൺസാണ് താരം നേടിയത്. ജസ്പ്രീത് ബുംറ 4 ഓവറിൽ 22 റൺസ് മാത്രം വഴങ്ങിയാണ് 4 വിക്കറ്റ് വീഴ്ത്തിയത്. ട്രെന്റ് ബോൾട്ട് 3 വിക്കറ്റും ജാക്സ് 2 വിക്കറ്റും വീതം നേടി. എയ്ഡൻ മാർക്രം 9, നിക്കോളസ് പുരൻ 27, ഡേവിഡ് മില്ലർ 24 എന്നിങ്ങനെയാണ് മറ്റ് ലക്നൗ താരങ്ങളുടെ സ്കോറുകൾ.